ഹലോ, നമസ്കാരം. ഞാൻ മേഴ്സി എഡ്വിൻ. എവർഗ്രീൻ കിച്ചണിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് ഞാൻ ചെയ്യാൻ പോകുന്നത് കരിമീൻ പൊള്ളിച്ചതാണ്. ഇതിന് മുമ്പ് ഞാനൊരു വീഡിയോ ഇട്ട് കരിമീൻ ഫ്രൈ ചെയ്തത്. അപ്പോൾ പൊള്ളിക്കുക ഞാൻ ക്ലീൻ ചെയ്തിട്ട് കാണിക്കാം. അതിൻ്റെ പൊള്ളിക്കേണ്ട സാധനങ്ങളൊക്കെ എടുത്ത് വെച്ചിരിപ്പുണ്ട്. രണ്ട് വലിയ സവാള എടുത്ത്, രണ്ട് വലിയ പച്ചമുളക്, സ്പൈസി ആയിട്ടുള്ള ഒരു ഡിഷാണിത്, രണ്ട് മൂന്ന് വെളുത്തുള്ളി, വലിയ കഷ്ണം ഇഞ്ചി. പിന്നെ ഇതിനകത്ത് ക്യാപ്സിക്കം ഉണ്ടെങ്കിലിടാം, ഇല്ലെങ്കിൽ കുഴപ്പമില്ല. ഗ്രീൻ കളറും എല്ലാം ഉണ്ടായിരുന്നു, ഗ്രീൻ അല്ല റെഡ് കളറും എല്ലാം ഉണ്ടായിരുന്നു. ഒന്നുമില്ലെങ്കിലും ഗ്രീൻ കളറുണ്ടെങ്കിൽ ആ പച്ചമുളക് ഇടാവുന്നതാണ്. പിന്നെ കുറേ മല്ലിയില, കുരുമുളക്, മുളക് പൊടി, മഞ്ഞൾപ്പൊടി, അങ്ങനത്തെ ചേരുവകളൊക്കെ നമ്മൾ കുഴച്ച് വയ്ക്കാൻ നേരത്ത് കാണിക്കുന്നതാണ്. അപ്പോൾ നമുക്കിത് ക്ലീൻ ചെയ്തിട്ട് ഇതിനകത്ത് മീൻ ക്ലീൻ ചെയ്ത് വെച്ചിട്ടുണ്ട്. ഇത് പൊള്ളിക്കുന്നുണ്ട്, രണ്ട് മൂന്ന് ലൈൻ മതി. അല്ലാതെ നമ്മൾ ഫ്രൈ ചെയ്യുമ്പോഴത്തേനും അടുപ്പിച്ചടുപ്പിച്ച് ചെയ്താൽ മതി. അപ്പോൾ ഇതിനകത്തുള്ള പൗഡർ ഒരു രണ്ട് ടേബിൾ ടീസ്പൂണിനകത്ത് രണ്ട് ടീസ്പൂൺ മുളക് പൊടി, അര ടീസ്പൂണിനകത്ത് കുരുമുളക് പൊടി, കാൽ ടീസ്പൂൺ മഞ്ഞൾപ്പൊടി, ഒരു ടീസ്പൂൺ പെരിഞ്ജീരകപ്പൊടി, ആവശ്യത്തിന് ഉപ്പ്. ഇതെല്ലാം കൂടെയാണ് വെള്ളം വെച്ചിട്ടോ അല്ലെങ്കിൽ എണ്ണ വെച്ചിട്ടോ കുഴച്ചിട്ട് ഇത് തേച്ച് വയ്ക്കാം. അപ്പോൾ ഞാനിത് തേച്ച് കാണിക്കാം. അപ്പം ഞാനിത് അരപ്പൊക്കെ പുരട്ടി വെച്ചിരിക്കുകയാണ്. ഇനി ഒരു ഇരുപത് മിനിറ്റ് ഫ്രിഡ്ജിൽ വെക്കുകയാണ്. ഫ്രീസറിലല്ല, ഫ്രിഡ്ജിൽ വെക്കുന്നത്. നമ്മൾ പൊള്ളിക്കുന്നതല്ലേ, അപ്പോൾ ഫ്രൈ ചെയ്യുമ്പോൾ മാത്രം ഫ്രീസറിൽ വെച്ചിരുന്നാൽ മതി. ഇതിപ്പം ഫ്രിഡ്ജിൽ അരമണിക്കൂർ ഒരു മണി എത്ര സമയം വേണമെങ്കിലും ഫ്രിഡ്ജിൽ വെച്ചേക്കാവുന്നതാണ്. പിന്നെ നമുക്ക് പൊള്ളിക്കാൻ ഇത് ഫ്രൈ ചെയ്തിട്ട് പൊള്ളിക്കാൻ വേണ്ടുന്ന സാധനം രണ്ട് വലിയ സവാള എടുത്തിട്ടുണ്ട്, വലിയ പച്ചമുളക്, വലിയ കഷ്ണം ഇഞ്ചി, രണ്ട് മൂന്ന് വെളുത്തുള്ളി, ക്യാപ്സിക്കം ഉണ്ടെങ്കിൽ എടുക്കുക, ഓപ്ഷണലാണ്. മല്ലിയില മസ്റ്റായിട്ട് വേണം. പിന്നെ കറിവേപ്പില വേണം. ഈ ഈ ഉള്ളിയും ഇത് ചോപ്പറിൽ ഇട്ട് ചോപ്പ് ചെയ്ത് വെക്കണം. മിക്സിയുടെ ജാറിൽ വെച്ച് എടുക്കണ്ട, കാര്യം അത് അങ്ങ് നല്ല ഇതായിട്ട് പോകും. അപ്പോൾ ഇതിനകത്ത് വെച്ചിട്ട് ചോപ്പ് ചെയ്തെടുത്താൽ മതി. ചോപ്പറിനകത്ത് ഇട്ടു. ചോപ്പ് ചെയ്ത് ഈ ഒരു രീതിയിലായിട്ടുണ്ട്. ഇതുപോലെ എടുക്കണം. എന്നിട്ട് അതിനുശേഷം ഈ ക്യാപ്സിക്കം ഇട്ടിട്ട് ഒന്നും കൂടെ അടിച്ചെടുക്കണം. ക്യാപ്സിക്കം, മല്ലിയില, പിന്നെ ഇതിനകത്ത് വേണ്ടതെന്ന് വെച്ചാൽ ഒന്ന് രണ്ട് ചേരുവകൾ ഞാൻ ഇടുന്നുണ്ട്. ഒരു ടീസ്പൂൺ ചില്ലി പേസ്റ്റ്, പിന്നെ പച്ചമുളകിൻ്റെ ഒരു അര ടീസ്പൂൺ. ഒന്ന് അടിച്ചെടുത്താൽ മതി. അതുപോലെ തന്നെ ലെമൺ ജ്യൂസാണ്, ഒരു നാരങ്ങയുടെ ലെമൺ ജ്യൂസാണ്. അപ്പോൾ ഇത് ഒന്നും ഇത് ഫ്രൈ ചെയ്തെടുക്കാം. വെളിച്ചെണ്ണയിലാണ് ഫ്രൈ ചെയ്യുന്നത്.
സാധാരണ ഫ്രൈ ചെയ്യുന്ന പോലെ നല്ല മൊരിച്ചങ്ങ് എടുക്കണ്ട, അതിനകത്ത് വെന്ത് വന്നാൽ മതി. ഞാനിവിടെ മീൻ ഫ്രൈ ഫ്രൈ ചെയ്യുമ്പോഴത്തേക്ക് പൊളിക്കുന്നല്ല, ഫ്രൈ ചെയ്യുമ്പോഴത്തേക്ക് നല്ല മൊരിച്ചെടുക്കുന്നതാണ് എനിക്കിഷ്ടം. അപ്പം ഇതിനകത്ത് അങ്ങനെ ചെയ്യണ്ട, ജസ്റ്റ് വെന്ത് വരിക. അപ്പം നമ്മൾ തിരിച്ച് മറിച്ചൊക്കെ ഇട്ട് നമുക്ക് അറിയാൻ പറ്റും വെന്ത് വരുന്ന ടൈം കഴിഞ്ഞിട്ട്. ഇതൊന്ന് കിടന്നോട്ടെ. നമ്മൾ ഇത് കുഴച്ച് വെച്ചിട്ടുണ്ട്. ഇതിനകത്ത് കുറച്ച് കുരുമുളക് ഇടണം, പിന്നെ കുറച്ച് കറിവേപ്പില ഞാൻ ഫ്രൈ ചെയ്ത് വെച്ചിട്ടുണ്ട്. അപ്പോൾ നമുക്ക് വെളിച്ചെണ്ണ പകുതി വേണം. ഇത് ഫ്രൈ ചെയ്യുന്നതിന് മുമ്പേ ഇല വാട്ടി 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 വാട്ട വാട്ടാതിരുന്നാലും കുഴപ്പമില്ല. വെച്ച് അതിനകത്ത് കുറച്ച് നമ്മളിപ്പോൾ നേരത്തെ മിക്സ് ചെയ്തിരിക്കുന്ന സവാള ഇതൊക്കെ വെച്ച് പിന്നെ ഒരു മീൻ വെച്ചതിന് ശേഷം വീണ്ടും ഇതിൻ്റെ പുറത്ത് അപ്പോൾ ഇതിൽ ആവശ്യത്തിന് മുളക് പൊടി വേണമെങ്കിൽ ചേർക്കാം, ഞാൻ ചേർത്തിട്ടില്ല. കുരുമുളക് ചേർത്തിട്ടുണ്ട് ഇതിനകത്ത്. അപ്പോൾ ഇതൊക്കെ വെച്ചിട്ട് നമ്മൾ പൊള്ളിച്ചെടുക്കുമ്പോഴത്തേക്ക് നല്ല ടേസ്റ്റാണ്. പിന്നെ വേണമെങ്കിൽ തേങ്ങാപ്പാൽ, കുറുകിയ തേങ്ങാപ്പാൽ ഇതിനകത്ത് ഒഴിക്കാവുന്നതാണ്. പക്ഷെ ഞാനും ഒഴിച്ചിട്ടില്ല, അല്ലാതെ തന്നെ ഇത് നല്ല ടേസ്റ്റാണ്. ഇത് ചെയ്ത് വരുമ്പോൾ തന്നെ നല്ല സ്മെല്ലൊക്കെയാണ്. നമുക്കിതൊന്ന് പാക്ക് ചെയ്യാം. ഇതൊന്ന് കെട്ടി വയ്ക്കാം. രണ്ടെണ്ണം വെച്ചിട്ടുണ്ട്. ഇതിനകത്ത് കുറച്ച് എണ്ണ, വെളിച്ചെണ്ണയാണ് ചട്ടിക്കകത്ത് ഒഴിച്ചെടുക്കണം. ഒന്ന് ജസ്റ്റ് കുറച്ച് സമയം മതി, ഒരു അഞ്ച് മിനിറ്റ് കഴിഞ്ഞിട്ട് തിരിച്ചിടാം. അപ്പം നല്ല അടച്ച് വേണമെങ്കിൽ വെക്കാവുന്നതാണ്, പെട്ടെന്ന് വെന്ത് വരാം. ഞാനിത് മറിച്ചിട്ടിട്ടുണ്ട്. ഇനിയൊരു രണ്ട് മൂന്ന് മിനിറ്റ് ഇരുന്നാൽ മതി. അപ്പോൾ നമ്മുടെ മീൻ കരിമീൻ പൊള്ളിച്ച് റെഡി ആയിട്ടുണ്ട്. അതിന് മുമ്പേ എൻ്റെ ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്യാത്തവരുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, ഫേസ്ബുക്ക് പേജ് ലൈക്ക് ചെയ്യുക, ഫോളോ ചെയ്യുക. അപ്പോൾ നമുക്കിത് നോക്കാം അതിൻ്റെ ടേസ്റ്റ് എങ്ങനെയാണെന്ന്. അപ്പോൾ ഇത് നമ്മൾ കഴിക്കുന്നതിന് മുമ്പേ നാരങ്ങ നീര് മല്ലിയില വേണമെങ്കിൽ അങ്ങനെ ഇടാം. ഇത് കരിമീൻ പൊള്ളിച്ചത് ഈ രീതിയിൽ നിങ്ങളെല്ലാവരും സബ്സ്ക്രൈ ചെയ്ത് നോക്കുക. ചെയ്ത് നോക്കിയിട്ട് കമൻറ്റ് അറിയിക്കുക. നല്ലതാണേലും നല്ലതല്ലെങ്കിലും അറിയിക്കുക കമൻറ്റ്. അപ്പോൾ എല്ലാവരും ചെയ്യണേ, മറക്കരുത്. അപ്പോൾ ഞാൻ അടുത്തൊരു നല്ലൊരു വീഡിയോ ആയിട്ട് വീണ്ടും കാണാം.